Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. രാത്രിയിൽ അപ്പച്ചൻ ഞങ്ങളെ കരുതിയതിനായിട്ട്, രാവിലെയുള്ള എൻ്റെ അപ്പച്ചൻ്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. നിന്റെ സന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തെക്കാട്ടിൽ ഉത്തമമാണല്ലോ നാഥ. അപ്പാ, ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കരത്തിലേക്ക് സമർപ്പിക്കുക അപ്പാ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അപ്പൻ്റെ പൊൻകരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ചെറുതും വലുതുമായ പല ആവശ്യങ്ങളുണ്ട് നാഥ, അതെല്ലാം അപ്പനെ ഏൽപ്പിക്കുക അപ്പാ. സ്തോത്രം. അനേകർ രോഗത്തിൻ്റെ അവസ്ഥയിൽ അവർ ഹോസ്പിറ്റലും ഭവനത്തിലുമായിട്ടൊക്കെ കഴിയുന്നു നാഥ. അപ്പച്ചൻ അവർക്കൊക്കെ വിടുതൽ കൊടുക്കണേ നാഥ. ഹാലേലുയാ. തലമുറയില്ലാതെ അനേകർ വേദനപ്പെടുന്നു നാഥ. അവർക്കൊക്കെ എൻ്റെ അപ്പച്ചനൊരു ഉദരഫലം കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥ. അങ്ങനെ ചെറുതും വലുതുമായ എല്ലാ വിഷയങ്ങളും അപ്പച്ചൻ്റെ മുറിഞ്ഞ പാദപീഠത്തിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു. അതിൻ്റെ വചനം എല്ലാവർക്കും അനുഗ്രഹമായെന്ന് കേൾക്കുന്നതിനായിട്ട് എൻ്റെ ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു നാഥ. വീണ്ടും എൻ്റെ തേജോമനൻ്റെ നാമം അല്പസമയം അടിയൻ ഉയർത്തുവാൻ എൻ്റെ അപ്പച്ചൻ തന്ന നല്ല അവസരത്തിനായിട്ട് സ്തോത്രം. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്ത വിഷയം ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു. ഇവിടെ ഹന്ന ഹൃദയം പകരാനായിട്ട് ദൈവസന്നിധിയിൽ വന്നിരിക്കുകയാണ്. അവളുടെ ഭർത്താവാണ് എൽക്കാന. എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഹന്നായും പെനീനായും. ഹന്നായ്ക്ക് മക്കളില്ല, പെനീനയ്ക്ക് മക്കളുണ്ട്. എന്നാൽ ഈ പ്രതിയോഗി ഏത് സമയവും ഈ ഹന്നായെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴും അവളെ കുത്തുവാക്കുകൾ കൊണ്ട് കരയിപ്പിക്കുകയാണ്. എന്നാൽ എൽക്കാന പറയുന്നുണ്ട്, ഹന്നെ, നീ എന്തിനാ കരയുന്നത്? ഞാനില്ലേ നിനക്ക്? എന്നാൽ അതൊന്നും അവൾക്കൊരു സമാധാനമല്ലായിരുന്നു. അവൾ ഓടി ദൈവസന്നിധിയിൽ വന്ന് മുട്ടുകുത്തുകയാണ്. എന്നാൽ ഏലി പുരോഹിതൻ അവളോട് ചോദിക്കുകയാണ്, നീ മദ്യമോ വീഞ്ഞോ വല്ലതും കുടിച്ചിട്ടുണ്ടോ? ശബ്ദമൊന്നുമില്ല, കണ്ണുനീര് മാത്രം. അതെ, വേദനയേറുമ്പോൾ, ദുഃഖം കൂടുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരാണ് ഒഴുകുന്നത്. അവൾ പറയുകയാണ്, ഇല്ല യജമാനനെ, ഞാൻ മദ്യമോ വീഞ്ഞോ കുടിച്ചിട്ടല്ല, ഞാൻ യഹോവയുടെ സന്നിധിയിൽ എൻ്റെ ഹൃദയം പകരുകയാണ്. അതാണ് പ്രാർത്ഥന. നമ്മുടെ ഹൃദയവേദന അറിയുന്നത് ദൈവമാണ്. എന്നാൽ ആ പുരോഹിതന് മനസ്സിലായില്ല. എന്നാൽ അവളെ അറിയുന്ന, അവളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം അവിടെ ഉണ്ടായിരുന്നു. അവൾ ഹൃദയം അവിടെ പകരുകയാണ്. അവൾ ഒരു വാക്കുപോലും ആ പ്രതിയോഗിയോട് പറഞ്ഞിട്ടില്ല.
വചനം പറയുന്നുണ്ട്, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അവിടെ കണ്ണുനീരിനെ മറികടന്നു പോകാത്തൊരു ദൈവമുണ്ട് അവക്ക്. നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരും നമ്മുടെ വസ്ത്രത്തെ പറ്റിപ്പോകുന്നതല്ല, നമ്മുടെ അരുമനാഥൻ്റെ കരത്തിലേക്കാണ് ആ കണ്ണുനീര് വീഴുന്നത്. അവൻ്റെ മുറിഞ്ഞ കരത്തിൽ അത് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഹന്നയുടെ കണ്ണുനീര് അരുമനാഥൻ്റെ കരത്തിലേക്ക് വീഴുകയാണ്. അവൾ പറയുകയാണ്, ഞാൻ മനോവ്യസനമുള്ളൊരു സ്ത്രീ, എൻ്റെ ഹൃദയമൊന്ന് പകർന്നോട്ടെ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ. നമ്മുടെ അവസ്ഥ ഉള്ളതുപോലെ അവനോട് പറയുക. ഹന്ന അതുപോലെ ഹന്നയുടെ ഹൃദയത്തിൻ്റെ വേദന മുഴുവൻ ഇവിടെ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുകയാണ്. ആ കണ്ണുനീരിനെ മറികടന്നു പോകാത്തൊരു ദൈവമുണ്ട് അവിടെ. ദൈവം ആർക്കും കടക്കാരനല്ല. നിന്നെ വേദനിപ്പിച്ചവരോട് നീ ഒരു വാക്കുപോലും പറയരുത്. ഇവിടെ ദൈവസന്നിധിയിൽ വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ് ഹന്ന. എന്നാൽ ഹന്ന പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ അവളുടെ മുഖം പിന്നെ വാടിയിട്ടില്ല. ദൈവമക്കളെ, അതെ, പിന്നെ നിന്റെ മുഖം വാടരുത്. വെച്ച വിഷയത്തിൽ എനിക്ക് വിടുതൽ കിട്ടും. എൻ്റെ ദൈവം വിശ്വസ്തനാണ്, അവൻ എൻ്റെ കണ്ണുനീര് കാണും എന്ന് ഉറച്ച് ഈ ഹന്ന ഇവിടെ എഴുന്നേൽക്കുകയാണ്. ഹാലേലുയ, ഹാലേലുയ. എന്നാൽ ഹന്ന ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. ഹന്ന ഇവിടെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. യഹോവേ, എൻ്റെ സങ്കടയാചന നീ മറന്നു പോകരുതേ. എനിക്കൊരു ആൺ തലമുറയെ തന്നെ എനിക്ക് തരണം. തന്നാൽ ആ പൈതലിനെ ഞാൻ നിനക്കായിട്ട് നിന്റെ വേലയ്ക്കായിട്ട് തന്നേക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഹന്ന പോയിരിക്കുന്നത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദൈവം അവളെ ഓർത്തു. അതെ, നമ്മൾ പ്രാർത്ഥിച്ച വിഷയം മറന്നു പോകുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അവൻ ഓർത്ത് വെച്ച് നമ്മളെ അനുഗ്രഹിക്കും. സഹായിപ്പാൻ കഴിയാത്ത വണ്ണം അവൻ്റെ കരം കുറുകിയതല്ല, കേൾപ്പാതിരിപ്പാൻ അവൻ്റെ ചെവി മന്ദവുമല്ല. നമ്മുടെ ഓരോ പ്രാർത്ഥനകളും അവൻ കേൾക്കുന്നുണ്ട്. അവൻ്റെ തക്ക സമയത്ത് അവൻ അതിന് മറുപടി തരും. ഹന്നയെ ഓർത്ത് ദൈവം അനുഗ്രഹിച്ചു. അവിടെ ആഗ്രഹം പോലെ അവക്കൊരാൺകുഞ്ഞിനെ കൊടുക്കുകയാണ്. പൈതൽ വളർന്നു.
ഒരു വയസ്സായപ്പോൾ അവൾ തിരികെ ഈ പള്ളിയിലേക്ക് കൊണ്ടുവരികയാണ്. ആ ഏലി പുരോഹിതന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ്, ഇതാ എൻ്റെ കണ്ണുനീരിൻ്റെ മറുപടി. അങ്ങനെ പൈതൽ അവിടെ വളർന്നു വരികയാണ്. അവൻ ആരായി തീർന്നു എന്ന് നമുക്കറിയാം. ഒരു പ്രവാചകനായി മാറുകയാണ്. ഹന്നയുടെ കണ്ണുനീരിന് മറുപടിയാണത്. ശമൂവേൽ പ്രവാചകൻ. ശത്രു കൊണ്ടുപോയ നന്മ ഇവിടെ ദൈവം അവൾക്ക് തിരികെ കൊടുക്കുകയാണ്. അസാധ്യമെന്ന് ശത്രു പറഞ്ഞു. എന്നാൽ അവളുടെ കണ്ണുനീരിന് മാനിച്ചൊരു ദൈവമാണിവിടെ. അവളുടെ കണ്ണുനീരിന്റെ മറുപടിയാണ് ശമൂവേൽ പ്രവാചകൻ. ആരവളെ അപമാനിച്ചോ, ആരവളെ നിന്ദിച്ചോ, അവളുടെ മുന്നില് ഈ ഹന്നയുടെ തല ഉയരുകയാണ്. അതേ ദൈവമക്കളെ, നമ്മളെ നിന്ദിച്ചവരെ അനേകരുണ്ടാകാം, അപമാനിച്ചവരുണ്ടാകാം. എന്നാൽ അവരുടെയൊക്കെ മുന്നില് ദൈവം നമ്മളെ മാനിക്കും. അതാണ് നമുക്ക് വേണ്ടത്. മനുഷ്യന്റെ മുന്നിലല്ല നമ്മൾ വിളങ്ങേണ്ടത്, ദൈവത്തിന്റെ മുന്നിൽ. ഹല്ലേലൂയ. ആ കണ്ണുനീരിന് ദൈവം അവിടെ മറുപടി കൊടുത്തു. Praise the Lord. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു സംഭവ കഥ പറയുകയാണ്. ദൈവത്തെ അറിയാത്ത ഒരാൾ എങ്ങനെ ദൈവത്തെ അറിഞ്ഞു എന്ന് നമുക്ക് ചിന്തിക്കാം. ഇത് നടക്കുന്നത് അമേരിക്കയിലാണ്. കാലിഫോർണിയ ഹോസ്പിറ്റലിലെ ക്യാൻസർ വിദഗ്ധനായ ഡോക്ടർ മാർക്കാണ്. അദ്ദേഹം ഒരു മീറ്റിങ്ങിന് അടുത്ത പട്ടണത്തിലേക്ക് പോകുകയാണ്. എയർപോർട്ടിൽ വന്നപ്പോൾ എയർപോർട്ട് അടച്ചിരിക്കുന്നു. മാനേജരോട് വിവരം തിരക്കി. ശക്തമായ കാറ്റും മഴയും മൂലം അവിടെ ഫ്ലൈറ്റ് ഇല്ല. എന്നാൽ ഡോക്ടർ മാർക്ക് പെട്ടെന്ന് കാർ എടുക്കുകയായിരുന്നു. കാറിൽ യാത്ര ചെയ്യുകയാണ്. അത് ഗ്രാമപ്രദേശത്തിലൂടെ സഞ്ചരിക്കുകയാണ്. നാല് മണിക്കൂർ പിന്നിട്ടു. എന്നാൽ ശക്തമായ കാറ്റും മഴയും. ഒരു തരത്തിൽ തനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കടകളൊക്കെ നോക്കുകയാണ്. തനിക്കൊരു ചായ കുടിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ടായി. കാരണം ശക്തമായ കാറ്റ്, മഴ, തണുപ്പ്. ഏതായാലും ഒരു ചായ കിട്ടിയാലേ ഇനി മുന്നോട്ട് പോകാൻ പറ്റൂ.
അങ്ങനെ മുന്നോട്ട് പോകുകയാണ്. ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെ ചെറിയൊരു വീട് കാണുകയാണ്. അവിടെ ഒരു വെളിച്ചമുണ്ട്. ഈ മാർക്ക് അവിടെ എത്തി കോളിംഗ് ബെല്ലിൽ അടിച്ചു. അവിടെ ഡോർ തുറന്ന് ഒരു സഹോദരി ഇറങ്ങി വരികയാണ്. ആ സഹോദരി ചോദിക്കുകയാണ്, എന്തു പറ്റി സാർ? ഈ മാർക്ക് പറയുകയാണ്, ഞാനൊരു മീറ്റിങ്ങിന് പോകുകയാണ്, എന്നാൽ ശക്തമായ കാറ്റും മഴയും. സിസ്റ്റർ, എനിക്കൊരു ചായ ഇട്ട് തരുമോ? എന്നാൽ ആ സഹോദരി പറയുകയാണ്, അവിടെ ഇരിക്കൂ. അങ്ങനെ മാർക്ക് അകത്ത് കയറി ഇരിക്കുകയാണ്. ഈ സഹോദരി കിച്ചണിലേക്ക് പോകുകയാണ് ചായ ഇടാനായിട്ട്. എന്നാൽ ഈ മാർക്ക് ശ്രദ്ധിച്ചിരിക്കുകയാണ്, പെട്ടെന്ന് ചായ കിട്ടണം, അത്ര തണുപ്പ്. അപ്പോൾ അകത്തൊരു കരച്ചിൽ കേൾക്കാം. ഈ സഹോദരി ആ കുഞ്ഞി കൊച്ചു കുഞ്ഞിന്റെ കരച്ചിലാണ്. ആ കുഞ്ഞിന്റെ അടുത്ത് ചെന്ന് കൈക്ക് പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്, അമ്മയുടെ പൊന്നുമോൻ കരയരുത്, അമ്മയുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, അമ്മ മോനെ കൊണ്ടുപോയിരിക്കും, ഞാൻ ഉപവസിക്കുന്നതും ഞാൻ പ്രാർത്ഥിക്കുന്നൊന്നും വെറുതെ അല്ല മോനെ എന്ന് പറഞ്ഞ് ആ അമ്മ ആ കുഞ്ഞിനെ സമാധാനപ്പെടുത്തുകയാണ്. എന്നാൽ ആ ചായ കൊണ്ടുവന്ന് മാർക്കിന് കൊടുക്കുകയാണ്. ഈ മാർക്ക് ആരെന്നോ എന്തെന്നോ പേര് പോലും ഈ സഹോദരിയോട് പറഞ്ഞിട്ടില്ല. ഈ മാർക്ക് ചായ വാങ്ങി കുടിക്കുകയാണ്. മാർക്ക് ഈ സഹോദരിയോട് ചോദിക്കുകയാണ്, നീ അകത്ത് കരയുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ കേട്ടല്ലോ, അവിടെ ഒരു കുഞ്ഞിന്റെ കരച്ചിലും കേട്ടല്ലോ. സഹോദരി പറയുകയാണ്, എനിക്ക് ഭർത്താവില്ല, എൻ്റെ ഏക ആശ്രയം ഇനിയും എൻ്റെ ദൈവവും ഈ അഞ്ചു വയസ്സുള്ള എൻ്റെ മകനുമാണ്. നാല് വർഷമായി അവന് ക്യാൻസറാണ്. ഈ പട്ടണത്തിലാണ് ഞാൻ കാണിക്കുന്നത്. ഈ പട്ടണത്തിലെ ഡോക്ടർ പറയുകയാണ്, ഇനിയും ഇവിടെ ചികിത്സയില്ല, കാലിഫോർണിയയിൽ ഒരു ഡോക്ടറുണ്ട്, ക്യാൻസറിന് വിദഗ്ധനാണ്, ഇനി അവിടെ കൊണ്ടുപോവുകയേ രക്ഷയുള്ളൂ. എന്നാൽ ആ സഹോദരിയുടെ കണ്ണിൽ കൂടി കണ്ണുനീരൊഴുകുകയാണ്. എനിക്കതിനുള്ള സാമ്പത്തികമില്ല സാർ, എന്നാൽ എൻ്റെ ദൈവം അത് നടത്തി തരും, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നാൽ ഈ മാർക്ക് ചോദിക്കുകയാണ്, നീ കാണിക്കാനിരിക്കുന്ന ആ കാലിഫോർണിയയിലെ ഡോക്ടറിന്റെ പേരെന്താണ്? ആ സഹോദരി പറയുകയാണ്, ഡോക്ടർ മാർക്ക്. അത് കേട്ടതും ഡോക്ടറിന്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടുകയായിരുന്നു. ഡോക്ടർ ആ സഹോദരിയോട് പറയുകയാണ്, ഇവിടെ ബൈബിൾ ഉണ്ടോ? ബൈബിൾ ജീവിതത്തിൽ തുറക്കാത്ത ഡോക്ടർ ബൈബിൾ വിറയ്ക്കുന്ന കൈ കൊണ്ട് എടുക്കുകയാണ്. ആ തറയിൽ മുട്ടുകുത്തി, നിന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. എന്നാൽ ഈ സഹോദരിക്കൊന്നും മനസ്സിലായില്ല. സഹോദരി ചോദിക്കുകയാണ്, എന്താ സാർ? ഡോക്ടർ പറയുകയാണ്, നീ അന്വേഷിക്കുന്ന, നീ കാണാനിരുന്ന, നിന്റെ കുഞ്ഞിനെ ചികിത്സിക്കണമെന്ന് നീ ആഗ്രഹിച്ചിരുന്ന ആ ഡോക്ടർ മാർക്കാണ് ഞാൻ. ഹല്ലേലൂയ. ഇവിടെ ഡോക്ടർ ഈ സഹോദരിയിലൂടെ ആ ജീവിക്കുന്ന ദൈവത്തെ കാണുകയായിരുന്നു. ഡോക്ടർ പറയുകയാണ്, ഞാൻ എയർപോർട്ടിൽ വന്നതും അവിടെ കാറ്റും മഴയും മൂലം പ്ലെയിൻ ഇല്ലാതെ ഇരുന്നതും ഞാൻ കാർ കാർ ഓടിച്ച് ഗ്രാമപ്രദേശത്തിലൂടെ വന്നതും എനിക്ക് ചായ കുടിക്കാൻ ആഗ്രഹം തോന്നിയതും നിന്റെ വീട് കണ്ടതും ഇവിടെ എത്തിച്ചതും നീ വിളിക്കുന്ന നിന്റെ ജീവിക്കുന്ന ദൈവമാണ്. ഡോക്ടറിന്റെ കണ്ണിൽ കൂടെ കണ്ണുനീരൊഴുകുകയാണ്. ഇവൾ ആരാധിക്കുന്ന ദൈവത്തെ എനിക്കും ആരാധിക്കണം, ഇവൾ സേവിക്കുന്ന യേശുവിനെ എനിക്കും സേവിക്കണം. കാരണം അവൻ ജീവിക്കുന്നവനാണ്. ഒരു കാരണവശാലും താൻ ഈ ഭവനത്തിൽ വരേണ്ടതല്ല. എന്നെ ഇവിടെ എത്തിച്ചെങ്കിൽ അവളുടെ ദൈവമാണ്. ആ സഹോദരിയിലൂടെ ആ രക്ഷിതാവിനെ കാണുകയായിരുന്നു ഡോക്ടർ മാർക്ക്. ആ ഡോക്ടർ മാർക്ക് അവിടെ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞു. അവൻ്റെ ഉള്ളിൽ മാനസാന്തരം ഉണ്ടാകുകയായിരുന്നു. സഹോദരി പൊട്ടിക്കരയുകയാണ്. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യപ്പെടും. എന്നാൽ ആ സഹോദരി പറയും, ഇതെന്റെ യഹോവയാൽ സംഭവിച്ചു. ആ ഹന്നയുടെ പ്രാർത്ഥന കേട്ടതുപോലെ ഈ സഹോദരിയുടെ പ്രാർത്ഥന കേട്ട് ഈ ഡോക്ടറിനെ വീട്ടിലെത്തിക്കുകയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. മുട്ടിയാൽ തുറക്കുന്ന വാതിലാണ് അവൻ്റെ. ഹല്ലേലൂയ. എന്നാൽ ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയതുപോലെ ആ ശമൂവേൽ പ്രവാചകനെ ഹന്നയ്ക്ക് കിട്ടി. മക്കൾ യഹോവ തരുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണ്. മക്കൾ ദൈവം തരുന്ന ദാനം മാത്രമാണ്.
എന്നാൽ ഇവിടെ ആ സഹോദരിയുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കുകയായിരുന്നു. അതിലൂടെ ആ ഡോക്ടർ ദൈവത്തെ അറിയുകയുമായിരുന്നു. ഹാലേലുയ. അതേ ദൈവമക്കളെ, ദൈവം അതിനുള്ള വഴികളും വാതിലുകളും നമ്മുടെ മുന്നിൽ തുറക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. അന്വേഷിച്ചാൽ അവനെ കണ്ടെത്തും. ഹാലേലുയ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ എല്ലാവരെയും ദൈവം നിറയ്ക്കട്ടെ. വീണ്ടും നമ്മൾ കാണും വരെ ആ അത്യുന്നതന്റെ ചിറകിനുള്ളിൽ, ആ സർവശക്തന്റെ നിഴലിൻ കീഴെ ദൈവം നമ്മളെ ഓരോരുത്തരെയും മറച്ചു പിടിക്കട്ടെ. നമ്മളിവിടെ പിരിയുകയാണ്. എന്നാൽ പിരിയാത്ത ആ ദൈവ സാന്നിധ്യം കൊണ്ട് ദൈവം നമ്മളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.